ഈ സ്പോൺസർമാരുടെ
മുൻ ബോർഡുകൾ,
അത് ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല.
പേരിൽ ഓരോരുത്തർ കടന്നു കയറുന്നതാണല്ലോ.
എന്തെല്ലാം വഴിയിലൂടെയാണോ ഈ വൈകല്യമുണ്ടാകുന്നത് ആ വഴികളെല്ലാം അടയ്ക്കും. ആ വഴിയിൽ ചൂട്ടുപിടിക്ക് നിൽക്കുന്നവരെ നമ്മൾ ഒഴിവാക്കും. അത്ര തന്നെ ഉള്ളൂ അതിനകത്ത്.
ഈ മുൻ ബോർഡുകളിൽ ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത കുറവുണ്ടായി.
അതിനെപ്പറ്റി ഒന്നും എനിക്ക് ഒരു അഭിപ്രായം പറയാനില്ല. ഞങ്ങളുടെ ബോർഡിനെ പറ്റി പറയാൻ എന്ത് ചെയ്യാൻ പോകുന്നത്?
ഇപ്പോഴത്തെ ഒരു SITയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം ആയിട്ട് മുന്നോട്ട് പോകുന്ന സഹകരിച്ച് മുന്നോട്ട് എങ്ങനെയാണ് അതിന്റെ ഒരു നടപടികൾ എങ്ങനെയൊക്കെയാണ്? കാരണം ഇപ്പോൾ
ഞാൻ മറുപടി പറയേണ്ട കാര്യമാണോ അത്?
സാറിന് ചുമതല ഏറ്റെടുത്ത് നാളെ
ഉദ്യോഗസ്ഥർക്ക് മേൽ പിടിമുറുക്കും. അപ്പോ
നാളെ ശബരിമലയ്ക്ക് പോകും.
തീർത്ഥാടനകാലം
നാളെ ശബരിമലയ്ക്ക് പോകും.
മണ്ഡല മകരവിളക്ക്
നാളെ തന്നെ രാവിലെ പുറപ്പെടുകയാണ്.
നാളെ രാവിലെ ശബരിമലയ്ക്ക് പോകാന്നാണ് മെമ്പർ വരുന്നത്. അദ്ദേഹം വരുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല, ഇതുവരെ ചോദിക്കാൻ സമയം കിട്ടിയില്ല. ഞാനതിൽ അതിപ്പോൾ റിവ്യൂ ചെയ്യാൻ പോവാണല്ലോ.
തീർത്ഥാടന ഒരുക്കങ്ങളൊക്കെ ഏതാണ്ടൊക്കെ
ഞങ്ങൾ പഴയ ചെയർമാൻ പ്രസിഡന്റ് ഇരിപ്പുണ്ട്. നമ്മളൊരു ആശയവിനിമയം നടത്തണമല്ലോ, എന്തൊക്കെ ചെയ്തു, എന്തെല്ലാം പാതി വഴിയായി, എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നൊക്കെ അദ്ദേഹം കൂടെ പറയും. ഞങ്ങളിപ്പോൾ അതിനാണ് പോകുന്നത്.
ഒരു കാര്യം സാർ, ഈ ഉദ്യോഗസ്ഥർ കൊടുത്ത പല റിപ്പോർട്ടുകളാണ് ഈ പഴയകാല ദേവസ്വം ബോർഡുകൾക്ക് പ്രശ്നമായത്. അപ്പൊ അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് മേൽ പിടിമുറുക്കുമോ?
അങ്ങനെ നമ്മൾ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് മേൽ മിടിമുറുക്കുമെന്നൊരു തലവാചകം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നമുക്ക് ഭക്തർക്ക് വേണ്ടി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും അവരുടെ വിശ്വാസത്തെ നിലനിർത്തുന്നതിനും എന്തെല്ലാം വേണമോ അതെല്ലാം ചെയ്യുന്ന ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം പിടിമുറുക്കേണ്ടവരുടെ മേൽ പിടിമുറുക്കും, പിടിമുറുക്കപ്പെടേണ്ടവനാണെങ്കിൽ പിടിമുറുക്കും. അതല്ല വെറുതെ ഒരു റിപ്പോർട്ട് കിട്ടിയെന്നുള്ളതൊന്നും പിടിമുറുക്കുകയല്ല. കാരണം ഇതിനൊക്കെ നടപടിക്രമമല്ലേ, 10-45 വർഷമായിട്ട് നമ്മളിതൊക്കെയല്ലേ ചെയ്യുന്നത്.
അതായത് നടപടിയെടുക്കേണ്ട സാഹചര്യങ്ങളിൽ കർശനമായിട്ടുള്ള മുഖം നോക്കാതെ.
തീർച്ചയായിട്ടും ഒന്നും അതിൽ നിന്ന് നമ്മളെ ഒന്നും പിന്തിരിപ്പിക്കുന്നില്ല. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം. അത്തരത്തിലുള്ള കറക്റ്റായിട്ടുള്ള നമുക്ക് നടപടിയെടുക്കേണ്ട സന്ദർഭങ്ങളിൽ മറ്റു ഒരു പരിഗണനകളും ആ നടപടികളിൽ നിന്ന് ഈ ബോർഡിനെ പിന്തിരിപ്പിക്കുകയില്ല എന്നൊരു അഷുറൻസ് കൊടുക്കാൻ ഇപ്പോൾ എനിക്ക് പ്രാപ്തിയുണ്ട്.
സാർ, മണ്ഡലകാലത്തിന് തുടക്കത്തിലാണ് ചാർജ് എടുക്കുന്നത്. പക്ഷേ തൊട്ട് മുമ്പ് ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടങ്ങിയിരുന്നു. അപ്പൊ അതുമായിട്ടും ഇതിനൊപ്പം
അതിലേക്കൊന്നും ഇപ്പോൾ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക്
സാർ, ഒരു കാര്യം കൂടെ, ഈ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് നടപടികൾ കൃത്യമായി നടക്കുന്നില്ല വിമർശനമുണ്ട്.
പരിശോധിക്കണം തീർച്ചയായിട്ടും. ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പ്രയോജനം തന്നെ അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്ന പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഒരു സമഗ്രമായ ഓഡിറ്റ്, കഴിഞ്ഞ കുറേ വർഷങ്ങളൊരു സമഗ്രമായ ഓഡിറ്റ് വേണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു നടപടിയിലേക്ക് പോകാൻ.
എനിക്ക് സ്പെസിഫിക്കായിട്ട് പറഞ്ഞുകൂടാ. ഒരു സ്ഥാപനത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ച് അതിനകത്ത് ഓഡിറ്റേഴ്സ് ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ കൃത്യമായിട്ട് പരിഹരിച്ചു പോയാൽ അടുത്ത വർഷം അത്രയും മോശം ഉണ്ടാവില്ല. അതാണ് ഞാൻ പഠിച്ച പാഠം.
ഈ സ്പോൺസർമാരായി വരുന്നവരാണല്ലോ പിന്നീട്.
അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ,
അക്കാര്യത്തിൽ എന്താണ് സാർ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇവരുടെ കാര്യത്തിൽ?
നമ്മൾ ചർച്ച ചെയ്തിട്ടേ പറയാൻ പറ്റും. അവിഹിതമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണമുണ്ടാവും, അത് നിയന്ത്രണവും നിരോധനവും ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞല്ലോ.
നിലവിലെ സ്പോൺസർ ഒരുപാട് സ്പോൺസർമാരുണ്ട് അവരുടെ.
ആ ശരി, ഓക്കെ, പോരെ. Thank you, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.